നാളത്തെ രാവ് പരിശുദ്ധമായ ദുൽഹിജയുടെ ഒന്നാമത്തെ രാവാണ് ഇൻഷാല് അതുകൊണ്ട് നാളത്തെ രാവിൽ പരിശുദ്ധമായ സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യൽ പ്രത്യേകം പുണ്യമാണ് അങ്ങനെ ദുൽഹിജ ഒന്നിന്റെ അന്ന് ഒന്നാമത്തെ രാവിൽ ഒരാളെ സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്താൽ അയാളെ ഹജ്ജ് ചെയ്യാതെ മരിക്കുകയില്ല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് അതുകൊണ്ട് എല്ലാവരും നാളത്തെ രാവിൽ നമുക്ക് സൂറത്തുൽ ഹജ്ജ് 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 പാരായണം പാരായണം ചെയ്യണം ചെയ്യണം നമുക്ക് സൂറത്തുൽ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകണം അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഇൻഷാൽജയിലെ പവിത്രമായ പത്തു രാവുകൾ വളരെ പുണ്യമേറിയ രാവുകളാണ് പത്ത് രാവുകളെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്ത രാവുകൾ അത് ദുൽഹിജയിലെ പത്തു രാവുകളാണ് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തി വെച്ചതായി കാണാം അതുകൊണ്ട് തന്നെ പത്ത് രാവുകൾ വളരെ പുണ്യമേറിയ രാവുകളാണ് ആ രാവിന്റെ പ്രത്യേകത ആ പത്ത് ദിനരാത്രങ്ങളുടെ പ്രത്യേകതകൾ എന്താണ് എന്ന് ചോദിച്ചാൽ മറ്റു പത്ത് എപ്പോഴും ഇല്ലാത്ത വളരെ പുണ്യമേറിയ വളരെ പത്തു അത് കാരണം പരിശുദ്ധമായ നിസ്കാരവും പരിശുദ്ധമായ ഹജ്ജും പരിശുദ്ധമായ നോമ്പും പരിശുദ്ധമായ സക്കാത്തും എല്ലാം സംഗമിക്കുന്ന ഒരു പത്ത് ദിനരാത്രങ്ങളാണ് ദുൽഹിജ്ജയുടെ പത്ത് ദിന ദിവസങ്ങൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ മറ്റു പത്തു ദിവസങ്ങൾ വിശുദ്ധമായ റമദാനിൽ അവിടെ ഹജ്ജില്ല മറ്റു എല്ലാം ഉണ്ടായെന്ന് വരാം നിസ്കാരമുണ്ട് നോമ്പുണ്ട് അതുപോലെത്തുണ്ട് അതുപോലെ പരിശുദ്ധമായ മൊഹറമിലെ പത്തുദിനങ്ങൾ അവിടെ നോമ്പുണ്ട് അവിടെ ഉണ്ട് പരിശുദ്ധമായ നിസ്കാരമുണ്ട് അതേ സമയത്ത് എന്ന് പറയുന്ന പവിത്രമായ പത്തു ദിനരാത്രങ്ങൾ എന്ന് പറയുന്നത് അതിൽ കേവലം പരിശുദ്ധമായ ആ അജും കൂടി ഉൾപ്പെടുമ്പോൾ ആ പവിത്രമായ ദിനരാത്രങ്ങൾ അയ്യാമുത്തശ്രീക്ക് ഉൾപ്പെടെയുള്ള ദിനരാത്രങ്ങൾ അത് പുണ്യമേറിയ വളരെ പവിത്രമായ ദിനരാത്രങ്ങളാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമോമിനിങ്ങളെ മുത്തുമോമിനാത്തുകളെ ആ പത്തു ദിനരാത്രങ്ങളെ നമ്മൾ ബഹുമാനിക്കണം നമ്മൾ ആദരിക്കണം നമ്മൾ പ്രത്യേകം കണക്കിലെടുക്കണം ആ ദിനരാത്രങ്ങളിൽ നമ്മൾ ഹറാമുകളിലേക്ക് ഒരു കാരണവശാലും പോകാൻ പാടില്ല മറ്റു ദിവസങ്ങളിൽ ഹറാമ് ചെയ്യാൻ പറ്റുമെന്നല്ല മറിച്ച് ആ പത്തു ദിനരാത്രങ്ങളെ പ്രത്യേകമായി പരിഗണിക്കേണ്ട വിശുദ്ധമായ ദിനരാത്രങ്ങളാണ് ഹറാമുകളിൽ നിന്ന് പൂർണമായി മാറി നിൽക്കാൻ നമുക്ക് കഴിയണം അള്ളാഹു ആ ദിനരാത്രങ്ങളെ ബഹുമാനിക്കുന്ന നല്ല മുത്തക്രിയങ്ങളിൽ അള്ളാഹു നമ്മളെ പെടുത്തിത്തരട്ടെ ആ ദിനരാത്രങ്ങളിൽ പവിത്രമായ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമേറിയ ഒരു കർമ്മമാണ് ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പ് നോൽക്കൽ പ്രത്യേകം പുണ്യമാണ് ഹാജിമാർക്ക് പരിശുദ്ധമായ ദിവസം നോമ്പ് നോൽക്കൽ പാടില്ലാത്തതാണെന്ന കാര്യം പ്രത്യേകമായി പറയേണ്ടതില്ലല്ലോ ഏതായിരുന്നാലും ഇൻഷാല് ആ ദിനത്രിങ്ങളിലൊക്കെ നോമ്പ് നോക്കാൻ കഴിയുന്നവർ അതുമല്ലെങ്കിൽ പരിശുദ്ധമായ ദുൽഹിജയിലെ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും പ്രത്യേകമായി നോമ്പ് നോക്കാൻ കഴിയുന്നവർ നോമ്പ് നോൽക്കണം അതുപോലെ തന്നെ പരിശുദ്ധമായ പവിത്രമായ ായ ദിനരാത്രങ്ങളിൽ ഏറ്റവും പുണ്യമേറിയ ഒരു കർമ്മമാണ് എന്ന് പറയുന്ന ഒരു കർമ്മം അഥവാ നമുക്ക് ജീവിക്കാനും ജീവിക്കാനും അവകാശം തന്ന നാഥനായ റബ്ബിനെ നന്ദി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പേരിൽ അറുക്കുന്ന ഏറ്റവും വലിയ പുണ്യമേറിയ ഒരു കർമ്മമാണ് എന്ന് പറയുന്നത് അതുകൊണ്ട് അറുക്കാൻ കഴിവുള്ള എല്ലാവരും ത്തിന്റെ ഭാഗമാകണം ഒരു ആടിനെ അറുക്കലാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം കോലാടാണ് നമ്മുടെ നാടുകളിൽ ഉള്ളത് അതുകൊണ്ട് രണ്ട് വയസ്സ് പൂർത്തിയായ ഒരു നല്ല ആടിനെ നമ്മൾ അറുക്കേണ്ടത് ആ ആടിനെ നമ്മൾ അറുക്കാൻ അങ്ങനെ അറുക്കണം അതല്ലെങ്കിൽ മാട് വിഭാഗത്തിൽപ്പെട്ട ഭൂരി അല്ലെങ്കിൽ പോത്ത് ഈ ഇനങ്ങളിൽ ഏഴ് ആളുകൾ കൂടിയിട്ട് നമുക്കതിനെ അറുക്കാവുന്നതാണ് അവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഈ ഏഴ് ആളുകളും അതിനറുക്കുന്ന സമയത്ത് പ്രത്യേകമായത് നീയത്ത് കരുതി അങ്ങനെ അവരുടെ പേരിൽ അറുക്കുന്ന വലിയൊരു പുണ്യമേറിയ കർമ്മമാണ് എന്ന് പറയുന്നത് നാളാശ്രത്തിലേക്കുള്ള വാഹനമാണ് ആ മൃഗമെന്ന് മഹാന്മാര് നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് നമ്മൾ ആരും അതിൽ നിന്ന് മാറി നിൽക്കരുത് ഇനി ഒരാൾക്ക് മക്കളുടെ ഹത്തീക്കത്തിൽ അറുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതിൽ കൂടാൻ പറ്റുമോ യാതൊരു പ്രയാസവുമില്ല അവർ ഒരാൾ ആറ് ഓഹരി ഓഹരിത്തിന്റേതും ഒരു ഓഹരി മക്കളുടെ ഹക്കീക്കത്തും അങ്ങനെ ആ രൂപത്തിലായതിൽ പങ്കുചേരാവുന്നതാണ് മക്കളുടെ പേരിൽ അറുക്കലും വലിയ പുണ്യമേറിയ കർമ്മമാണ് ഒരു ജീവനെ നമുക്ക് തന്നതിന് നന്ദിയായി അങ്ങോട്ട് ഒരു ജീവിയെ അള്ളാഹുവിന്റെ പേരിൽ പറിയൽപ്പിക്കുന്ന അള്ളാഹുവിന്റെ പേരിൽ അറുക്കുന്ന ഏറ്റവും പുണ്യമേറിയ കർമ്മമാണ് ഹക്കീക്കത്ത് എന്ന് പറയുന്നത് അതുകൊണ്ട് മക്കളുടെ കഴിയുന്നവർ അങ്ങനെ അങ്ങനെ അറുക്കുമ്പോൾ ഒരു ഓഹരി അങ്ങനെ ഒരു ഏഴ് മൃഗത്തിൽ മൃഗത്തിൽ ഏഴാൾ ചേരുമ്പോ ആറ് ഓഹരി ഹക്കീക്കത്തിന്റെ ഓഹരി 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 രണ്ട് ഇങ്ങനെ ഒരാൾക്ക് അതിൽ ചേരാവുന്നതാണ് എന്ന കാര്യം പ്രത്യേകമായി നമ്മൾ അറിയിപ്പ പറയുകയാണ് ഓർമ്മപ്പെടുത്തുകയാണ് അവിടെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് അറുക്കാത്ത ഒരു പിതാവിന് മക്കളുടെ ശഫായത്ത് ഉണ്ടാവുകയില്ല എന്നുവരെ വിശദീകരിച്ച മഹാന്മാരുണ്ട് അയിമ്മത്തുകളുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ നാളെ സ്വർഗത്തിലേക്ക് പോകുന്ന സമയത്ത് ആ മക്കളുടെ ശഫായത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ ആ മകൾ ആ മകന്റെ പേരിൽ ആ മകളുടെ പേരിൽക്കൽ ആ അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞ അയിമ്മത്തുകൾ നമ്മുടെ കൂട്ടത്തിൽ മുൻകഴിഞ്ഞു പോയിട്ടുണ്ട് അതുകൊണ്ട് അക്കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് അക്കാര്യങ്ങളിൽ കൂടി നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് അള്ളാഹു നമുക്ക് തന്ന സമ്പത്ത് ആ നാഥനായ റബ്ബിന് ബലിയെറുക്കാനുള്ളതാണ് ആ സമ്പത്ത് അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം വിനിയോഗിക്കണമെന്നു കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി അങ്ങനെ ഒരാൾ ഒലഹിയെ തറുക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ വിശുദ്ധമായ ദുലുഹിച്ച ഒന്നു മുതൽ ഒലഹിയെ തറുക്കുന്നത് വരെ അയാളുടെ ശരീരത്തിൽ നഗമോ മുടിയോ മറ്റു ശരീരത്തിൽ നഗമോ മുടിയോ ഒന്നും കളയാതിരിക്കൽ പ്രത്യേകം പുണ്യമാണ് ത്താണ് എന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ വിശദീകരിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ സംസാരം നീട്ടിക്കൊണ്ടുപോകുന്നില്ല അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ വളരെ പുണ്യമേറിയ ദിവസങ്ങളാണ് നാളെ രാത്രി മകരിവോടുകൂടെ ഒലുകിയ തറുക്കപ്പെടുന്ന മൃഗങ്ങൾ അത് ഒലിയ തറുക്കുന്ന മൃഗം തന്നെ ആവണമെന്നില്ല ആ വിഭാഗത്തിൽപ്പെട്ട ഏത് മൃഗമായാലും ഒരു ആടിനെ ഒരു പശുവിനെ ഒരു മൂരിയെ ഒരു ഒരു നമ്മൾ കണ്ടാൽ അക്ബർ എന്നൊരു തക്ബീർ ചൊല്ലല് പുണ്യമാണ് എന്ന് എല്ലാ മുത്തുമോമിനിയങ്ങളും പ്രത്യേകം ഓർത്തു വെക്കണം ഏതായിരുന്നാലും വരുന്ന ദിനരാത്രങ്ങൾ വളരെ പുണ്യമേറിയ ദിനരാത്രങ്ങളാണ് ആരും നഷ്ടപ്പെടുത്തരുത് നല്ല ദിനരാത്രങ്ങളാണ് അള്ളാഹു വേണ്ടുവോളം അതിനെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ